ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ആലുവ ശിവരാത്രി മണപ്പുറത്ത് വന്നേക്കാണ്. നാളെയാണ് ശിവരാത്രി. അപ്പം ഇന്ന് ഞങ്ങൾ തിരക്ക് കുറവായിരിക്കുമെന്ന് വിചാരിച്ച് അപ്പോൾ ഒന്ന് ഭഗവാനെ തൊഴാനും ഒന്ന് മൊത്തം കടകളും ലൈറ്റിങ്ങും എല്ലാം ഉണ്ടല്ലോ, നല്ല രസമായിരിക്കുമല്ലോ കാണാൻ. അപ്പം അങ്ങനെ വന്നതാണ്. അപ്പം ഇന്ന് തിരക്ക് കുറവാണ്, നാളെ തന്നെ ആയിരിക്കും തിരക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ പാർക്കിങ് ഞങ്ങൾ നോക്കുകയാണ്. പാർക്കിംഗ് പാർക്ക് ആ പാർക്കിംഗ് കിട്ടി, പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ചെറിയ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ രസമുണ്ട് കാണാൻ. മൊത്തം ലൈറ്റ്, മൊത്തം നല്ല രസമുണ്ട്. റോഡ് മുതലൊക്കെ നല്ല ഫുൾ ലൈറ്റാണ്, ഫുൾ കടകളാണ് റോഡ് മുതൽ. അത് ഒരു പ്രത്യേക ആഘോഷമുണ്ട് ഈ ശിവരാത്രി മണപ്പുറം എന്ന് പറയുമ്പോൾ. എല്ലാവരും എല്ലാവരും വന്നെല്ലാം എല്ലാ എല്ലാ ഇത് ആൾക്കാരും വന്ന് വരുന്ന സ്ഥലമാണ്. പിന്നെ ആ നട അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. നട അടച്ച് അതുകൊണ്ടൊരു ചെറിയൊരു ക്യൂ പോലെ. ഞങ്ങൾ കൂവളമാല വാങ്ങിച്ചു, രണ്ട് നെയ്വിളക്ക് വാങ്ങിച്ചു, വെയിറ്റ് ചെയ്യാണേ. ഞങ്ങൾ തൊഴുതു, തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ അവിടേക്കൊന്ന് കാണാണേ. അവിടെ നമ്മുടെ പാലുണ്ടല്ലോ, അതൊക്കെ മൊത്തം ലൈറ്റ് വെച്ച് അറേഞ്ച് ചെയ്തേക്കാണ്. അവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടല്ലോ, അത് മൊത്തം ലൈറ്റ് വെച്ച് അറേഞ്ച് ചെയ്തേക്കാണ്. കൃഷ്ണൻ്റെ അമ്പലമുണ്ട് അപ്പുറത്ത് ഓപ്പോസിറ്റ്, അത് മൊത്തം ലൈറ്റിങ് ലൈറ്റിംഗ് ആണ് മൊത്തം. പിന്നെ നമ്മുടെ മാർത്താണ്ഡവർമ്മ പാലമുണ്ട് ആലുവ, അത് അത് മൊത്തം ലൈറ്റ് വെച്ച് ചെയ്തേക്കണം. അത് ദൂരെ നമുക്കത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതങ്ങനെ കാണാൻ പറ്റുന്നില്ല അത്ര. നല്ല രസമുണ്ട് കാണാൻ ആ പാലം. പിന്നെ അവിടെ നമ്മൾ നാളെ ബലിയിടാൻ വേണ്ടി അവിടെ കെട്ടി വെക്കാൻ വെച്ചേക്കാണ് കേട്ടോ. ആഴം നല്ല ആഴമുള്ള സ്ഥലമാണല്ലോ. അതിന് ബലിത്തറയൊക്കെ റെഡി ആവണേ ഉള്ളൂ. അവിടെ എല്ലാവരും കുറേ പൂവൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡി ആക്കണേ ഉള്ളൂ. നാളെ ആകുമ്പോഴത്തേനും നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ നടന്ന് നമ്മുടെ ആ കടകളൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ അങ്ങോട്ടൊക്കെ പോയി അങ്ങോട്ട് പോവാണേ. ഇപ്പം നല്ല സുഖമുണ്ട് നടക്കാൻ, അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ബാക്കിൽ കൂടെ നടന്നു ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച്. നാളെയൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും, കുറേ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ കരിമ്പിൻ ജ്യൂസ് എല്ലാ സാധനവും നമുക്കത് കഴിക്കണമെങ്കിലൊക്കെ കുറേ നല്ല വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞങ്ങൾ കാർപ്പറ്റിൽ കയറി, നല്ല രസമുണ്ട്. നല്ല ഇപ്പം വിരിച്ചേക്കണ കാർപ്പറ്റാണ്, ഒട്ടും ഇതൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീനായിട്ട് കിടക്കണം, നല്ല രസമുണ്ട് കാണാൻ. തിരക്കൊന്നുമില്ല കേട്ടോ അധികം, കണ്ടോ നിങ്ങൾക്ക് കാണാലോ. പിന്നെ ഞങ്ങൾ നേരെ അവിടെ അങ്ങനെ വള മാല അങ്ങനത്തെ വെക്കണ. പണ്ടൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമാണ്, വള മാല വാങ്ങിക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇപ്പം മിന്നൂസിനെയും കൊണ്ട് അത് വാങ്ങിക്കാൻ കയറിയേക്കണം. അവളൊരു ക്ലിപ്പും ഒരു കയ്യിലിടണ ഒരു മുത്തിന്റെ ഒരു ചെയിൻ പോലത്തെ അത്ര എടുത്തോളേ. ഞാൻ കുറേയൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടിയാട്ടം അങ്ങനെ കുറേ സെക്ഷൻ ഉണ്ടല്ലോ, ലാസ്റ്റ് സെക്ഷൻ അങ്ങോട്ട് പോയി. അതെല്ലാം അവർ ചെയ്യണേ ഉള്ളൂ, എല്ലാം റെഡി ആവുന്നേ ഉള്ളൂ. കടകളൊക്കെ എല്ലാം വേറെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. നാളെ വന്നാൽ അറിയാൻ പറ്റുമല്ലോ, നാളെ ആകുമ്പോഴത്തേനും ഓക്കെ ആവും. അതൊന്നും ഇതാക്കി തുടങ്ങിയിട്ടില്ല കേട്ടോ, എല്ലാം ഒന്നും ഓടിച്ചു തുടങ്ങിയിട്ടില്ല. രസമുണ്ട് കാണാൻ. ദേ മരണക്കിണർ. ഞങ്ങൾ തിരിച്ചു പോവാണ്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ.